മനുഷ്യനും മനുഷ്യനും തമ്മിൽ സ്നേഹത്തിൽ വസിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ദൈവം മനുഷ്യനിൽ വസിക്കുന്നു എന്നുള്ളതിൻ്റെ അടയാളം. മനുഷ്യനിൽ ദൈവം വസിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ മനുഷ്യന് വേറൊരു മനുഷ്യനെ വെറുക്കാനോ വേറൊരു മനുഷ്യനെ അകറ്റി നിർത്താനോ വേറൊരു മനുഷ്യനെ ചതിക്കാനോ വഞ്ചിക്കാനോ വേറൊരു മനുഷ്യനെതിരെ ദോഷം പറയാനോ വേറൊരു മനുഷ്യനെ ഇരയായി കരുതാനോ ഒന്നും സാധിക്കില്ല. കാരണം അവരനെ ദൈവത്തിൻ്റെ തന്നെ പ്രതിനിധിയായിട്ടാണ് കാണുക. കാരണം ദൈവം വസിക്കുന്നവരെല്ലാം ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ളവരാണ്. ഈ അടുത്ത കാലത്ത് ഞാനൊരു സാമുദായിക സൗഹാർദ്ദ സമ്മേളനത്തിൽ പങ്കെടുക്കുകയുണ്ടായി. ഒരുപാട് മതസൗഹാർദ്ദ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ ഇതൊരു സാമുദായിക സൗഹാർദ്ദ സമ്മേളനമാണ്. അത് കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു കത്തോലിക്ക ദേവാലയത്തിൻ്റെ തിരുമുറ്റത്ത് വെച്ചായിരുന്നു, വല്ലർപാടം. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അവിടെ സംസാരിച്ച ആളുകൾ പങ്കുവച്ചപ്പോൾ എത്രയോ ധന്യമായിരുന്നു നമ്മുടെ നാട് എന്ന് ഞാൻ തിരിച്ചറിയായിരുന്നു. ഇപ്പോഴും ആണ് താൻ, അങ്ങനെ ആവണം താൻ. മലയാളികളുടെ മനസ്സിൽ മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധങ്ങൾ എത്ര ഊഷ്മളമായിരുന്നു എന്നുള്ളതിന് തെളിവായിരുന്നു. ഒരർത്ഥത്തിൽ നമ്മുടെ ഏറ്റവും വലിയൊരു ബലവും അതായിരുന്നു. മതത്തിനും ജാതിക്കും വർഗത്തിനും വർണ്ണത്തിനൊക്കെ അതീതമായിട്ട് നല്ല മനുഷ്യ സമൂഹങ്ങൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിലുണ്ടായിരുന്നു, നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ കള്ളവും ചതിയുമില്ലാത്ത സത്യസന്ധതയും നേർക്കാഴ്ചയും നേരും ഒക്കെയുള്ള നല്ല മനുഷ്യ സമൂഹങ്ങൾ. മതത്തിൻ്റെ പേരിലുള്ള വേർതിരിവ് എങ്ങും കണ്ടിരുന്നില്ല. എല്ലാവർക്കും അവനവൻ്റെ മതങ്ങളിൽ വിശ്വസിക്കാനായിട്ട് അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. അത് ദൈവത്തിങ്കിലേക്കുള്ള വഴിയാണ്. പക്ഷെ അവനവൻ വിശ്വസിക്കുന്ന ആ മതം ദൈവത്തിങ്കിലേക്കാണ് കൊണ്ടുചെല്ലുന്നതെന്നും ദൈവം മനുഷ്യരെ തമ്മിൽ തല്ലുപിടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നും മനുഷ്യനെ വെറുക്കാൻ അനുവദിക്കുന്നില്ല എന്നും തിരിച്ച് മനുഷ്യനെ സ്നേഹിക്കാനും മനുഷ്യ ബന്ധങ്ങളിൽ ഇടപെടാനുമാണ് ആഗ്രഹിക്കുന്നത് എന്നുമാണ്. നമുക്ക് ഇടപെടലുകൾ ഇന്ന് വളരെ കുറഞ്ഞു വരികയാണ്. ഇടപാടുകൾ ഒത്തിരിയുണ്ട്, ഇടപെടലുകൾ ഒരുപാട് കുറഞ്ഞു വരും.
ക്രിയാത്മകമായിട്ടുള്ള ഇടപെടലുകൾ സമൂഹത്തിൽ ഇല്ലാതെ വരുമ്പോഴാണ് സമൂഹം സ്വാർത്ഥതയുടെ പേരിൽ ചുരുങ്ങി ചുരുങ്ങി പോകുന്നത്. ജാതിയെയും മതത്തെയും ഒക്കെ അവഗണിച്ചുകൊണ്ട് മനുഷ്യനെ മനുഷ്യനായി കാണുന്ന ഒരു സമൂഹം ഉണ്ടാകുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഞാനീ പറയുന്ന വല്ലാർപാടം ദേവാലയത്തിൽ 500 വർഷമായി എന്നാണ് അവിടെ സംസാരിച്ചവർ പറഞ്ഞത്. എല്ലാ വിഭാഗത്തിലുണ്ടായിരുന്നു ഉള്ള ആളുകൾ അവിടെ സംസാരിച്ചായിരുന്നു. ആ യോഗത്തിൻ്റെ അധ്യക്ഷത വഹിച്ച് അവിടുത്തെ മുളവുകാട് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് അക്ബറായിരുന്നു. അപ്പോൾ ആ ദേവാലയത്തിലെ ദേവാലയവുമായി ബന്ധപ്പെട്ട് ചെറുപ്പകാലം മുതലുള്ള സ്മരണകൾ അദ്ദേഹം പങ്കുവച്ചു. പിന്നെ ഓരോരുത്തർ സംസാരിച്ചപ്പോഴാണ് ഞാൻ അവിടുത്തെ ചരിത്രം എല്ലാം അറിയുന്നത്. ആ ദേവാലയത്തിൻ്റെ അകത്ത് ഏറ്റവും പിന്നെ പൊക്കത്തിൽ സ്ഥിതി ചെയ്യുന്ന, അല്ലെങ്കിൽ ആ ദേവാലയത്തിലെ ഏറ്റവും പ്രതിഷ്ഠാ ചിത്രം എന്ന് പറയുന്ന ചിത്രത്തിൽ ഈ യേശുവിൻ്റെ അമ്മയായ മറിയത്തിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്നത് മീനാക്ഷി അമ്മയാണ്. ഒരു മീനാക്ഷി അമ്മയുടെയും മകൻ്റെയും ചിത്രം കൊളുത്തിയിട്ടുള്ള ഒരു ചിത്രം, രൂപം കൊളുത്തിയിട്ടുള്ള ഒരു ചിത്രമാണ് ഇന്നും അവിടെ വണങ്ങപ്പെടുന്ന ചിത്രം. വല്ലാർപാടത്തെ അമ്മ എന്നറിയപ്പെടുന്ന ആ തിരുസ്വരൂപത്തിൽ മീനാക്ഷിയമ്മയും മകനുമുണ്ട് എന്നുള്ളത് നമ്മളുടെ കണ്ണു തുറപ്പിക്കേണ്ടതാണ്. എത്രയോ സൗഹാർദ്ദതയോടെ ജനങ്ങളൊക്കെ ഇവിടെ വസിച്ചിരുന്നു എന്നുള്ളതിൻ്റെ അടയാളമായിട്ട് അവിടെ പറയുമായിരുന്നു. ഈ മീനാക്ഷിയമ്മയുടെ കുടുംബത്തിൻ്റെ തറവാട്ടുമുറ്റത്ത് നിന്നാണ് ഇന്നും ആ ദേവാലയത്തിലെ ഏറ്റവും വിശുദ്ധമായിട്ടൊരു തൃക്കർമ്മം ഓശാന എന്ന് പറയുന്ന കർമ്മങ്ങൾ ആരംഭിക്കുന്നത്. ആ കുടുംബത്തിൻ്റെ പിന്തുടർക്കാരാണ് അവിടുത്തെ പ്രധാനപ്പെട്ട തിരുനാളിന് പിന്നെ മോര് കൊടുക്കുന്നത്, ആളുകൾക്ക് കുടിക്കുവാനായിട്ടുള്ള മോര് കൊടുക്കുന്നത്. ആ ദേവാലയത്തിൻ്റെ പ്രധാന വിളക്കിൽ എണ്ണ ഒഴിക്കുന്നത് ഇന്നും അവിടെ ആ സ്ഥലവുമെല്ലാം സംഭാവന ചെയ്ത പാലിയത്ത് കുടുംബക്കാരാണ്. പറവൂരുള്ള പാലിയത്ത് രാജകുടുംബാംഗമാണ്. 80 കിലോമീറ്റർ നടന്ന് 38 വർഷമായിട്ട് പാലായിൽ നിന്നും അല്ലെങ്കിൽ ഇടുക്കിയിൽ നിന്നും മലയാറ്റൂരേക്ക് മല കയറുന്ന ഒരു മന്ത്രി റോഷി അഗസ്റ്റിൻ്റെ കഥ പറഞ്ഞു. ഒരു വല്ലാർപാടത്ത് അമ്മയുടെ ചിത്രം കയ്യിലുണ്ടായിരുന്നുകൊണ്ട് മാത്രം തൻ്റെ അച്ഛന് ഒരു മാനുഷിക പരിഗണന ലഭിച്ച, അല്ലെങ്കിൽ ഹ്യൂമൻ റൈറ്റ്സ്, അത് വളരെ ഹ്യൂമൻ റൈറ്റ്സ് എങ്ങും എങ്ങും അറിയപ്പെടായിരുന്ന ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ അച്ഛന് വേർപാടിൻ്റെ സമയത്ത് നല്ലൊരു പരിചരണം കിട്ടിയതിനെക്കുറിച്ചുള്ള പങ്കുവെക്കലുണ്ട്. അങ്ങനെ ഒരുപാട് ഓർമ്മകൾ അവിടെ ആളുകൾ പങ്കുവെക്കുകയുണ്ടായി. ആ പ്രദേശം നമുക്കറിയാവുന്ന മാതിരി പാലം വന്നപ്പോഴാണ് ഇപ്പോഴും വികസിച്ചത്. അതിനു മുമ്പ് ഒരു ദ്വീപായിരുന്നു.
ആർക്കും വേണ്ടാത്തതും ആരും കിടന്നതെല്ലാം അടിക്കുന്നതുമായിട്ടുള്ള ഒറ്റപ്പെട്ട ദ്വീപായിരുന്നു. പക്ഷെ അങ്ങനെ ഉണ്ടായിരുന്ന ഒരു സാഹചര്യത്തിൽ മനുഷ്യൻ മനുഷ്യനും തമ്മിൽ യാതൊരു വേർതിരിവുമില്ലാതെ സന്തോഷത്തോടെ സമാധാനത്തോടെ വസിച്ചിരുന്നു എന്ന് സൂചിപ്പിക്കുകയായിരുന്നു. അത് തന്നെയാണ് എല്ലാ മതങ്ങളുടെ ഉദ്ദേശം. മതത്തിൽ വിശ്വസിക്കുന്ന വ്യക്തി വേറൊരു വ്യക്തിയെ വേർതിരിവോടുകൂടി കാണാതെ സന്തോഷവും സ്നേഹവും സമാധാനവും ഐശ്വര്യവും എല്ലാവർക്കും ഉണ്ടാവണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി തങ്ങളെ തന്നെ വ്യയം ചെയ്ത് ജീവിക്കാൻ തയ്യാറാവുമ്പോൾ നല്ല മനുഷ്യ സമൂഹങ്ങളുണ്ടാവും. നല്ല മനുഷ്യ സമൂഹങ്ങളുടെ നിർമ്മിതിയാണ് നമ്മൾ ദൈവരാജ്യമെന്നോ രാമരാജ്യമെന്നോ മോക്ഷരാജ്യമെന്നോ സ്വർഗരാജ്യം എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു അടിസ്ഥാന ഘടകം അതിവിടെ തന്നെയാണ് ആരംഭിക്കുന്നത്. ഇവിടെ ആരംഭിക്കാത്ത ഒരു നിത്യത മനുഷ്യനുണ്ടാവില്ല എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവട്ടെ. അതുകൊണ്ട് ഇവിടെ അപ്രകാരമുള്ള ആ ഒരു സ്വർഗരാജ്യം അല്ലെങ്കിൽ രാമരാജ്യം അല്ലെങ്കിൽ വർഗരഹിത സമൂഹം എന്ത് തന്നെയാണ്, വേർതിരിവുകളില്ലാത്തൊരു സമൂഹം കെട്ടിപ്പടുക്കാൻ നമുക്കും പരിശ്രമിക്കാം. അവിടെയാണ് നമ്മിലെ മനുഷ്യൻ മനുഷ്യനായി മാറുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.